LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Thathappally Sreenarayana വായനശാലയുടെയും അഞ്ചാം വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടനയും സാമൂഹ്യക്രമവും എന്ന വിഷയത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന പരിപാടി വാർഡ് മെമ്പർ എ എസ് സുമയ്യ teacher ഉദ്ഘാടനം ചെയ്തു. തത്തപ്പള്ളി അത്താണി ശ്രീനാരായണ വായനശാലയുടെയും അഞ്ചാം വാർഡ് മെമ്പർ എ എസ് സുമയ്യ ടീച്ചറുടെയും നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടനയും സാമൂഹ്യക്രമവും എന്ന വിഷയത്തിൽ വായനശാല ഹാളിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ എ എസ് സുമയ്യ teacher ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് library council secretary P K Ramadevi, അത്താണി ശ്രീനാരായണ വായനശാല പ്രസിഡന്റ് പി എസ് ശശി, വെൽഫെയർ പാർട്ടി മുൻ ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ തീരുമാനമെടുക്കാനുള്ള അധികാരം ഭരണഘടന നൽകിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാല് ഗവൺമെന്റിനാണ്. ഈ രീതിയിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം വ്യക്തമാക്കുന്നത് ഗവൺമെന്റിന്റെ പ്രവർത്തനം സുഗമവും സംഘർഷരഹിതമാക്കുവാനും സഹായിക്കുന്നു. മൂന്നാമത് പറയുന്നത് ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കലാണ്. അതായത് നമ്മൾ ഒരു സ്വേച്ഛാധിപത്യ ഗവൺമെന്റ് പോലെയല്ല നമ്മൾ ജനാ
ആ 947 രൂപീകൃതമായ വ്യത്യസ്തങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങളും ഭാഷകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. രാവിലെ പുട്ടും കടലയും നമ്മൾ കഴിക്കുമ്പോ നല്ല മധുരമുള്ള ജിലേബി ലഡുവും കഴിക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഭാഷയും ഭക്ഷണവും വസ്ത്രവും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഈ രാജ്യത്ത് ഈ ഭരണഘടനയെ യാതൊരു കോട്ടവും സംഭവിക്കാതെ
അവരുടെ കയ്യിലേക്ക് ഇന്ത്യയുടെ ഭരണചക്രം കൂടി കൊടുത്ത് നമുക്ക് ഇതിനകത്തൊന്നൊരു പങ്കില്ല എന്ന രീതിയിൽ മാറി നിൽക്കുന്ന ഇന്ത്യൻ പൗരന്മാർ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിന് വേദിയൊരുക്കാൻ ഇത്തരത്തിലൊരു പരിപാടിയെങ്കിലും സംഘടിപ്പിച്ച ഈ മെമ്പറെ ഞാൻ പ്രത്യേകിച്ച് ഈ വായനശാലയുടെ പേരിൽ അഭിനന്ദിക്കുന്നു. ഇത്തരം നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുടെ എണ്ണമല്ല, എണ്ണം കുറഞ്ഞത്, പക്ഷെ ഇങ്ങനെ ഒരു ആശയം ഉണ്ടാവുകയും അതിനൊരു
പക്ഷെ ഇപ്പൊ സുപ്രീം കോടതി പോയിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതി പറയുന്നത് നിങ്ങൾ ഹൈക്കോടതി പോകും. അപ്പൊ ഹൈക്കോടതി പറയും നിങ്ങൾ ജില്ലാ കോടതി പോകും. ജില്ലാ കോടതി പറയും നിങ്ങൾ താഴെയുള്ള കോടതിയിൽ പോകാൻ പറയും. അപ്പോഴേക്കും ആ ഉപോത്ബലകമായിട്ടുള്ള കേസ് ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവും. ആരാധനാ നിരോധന നിയമത്തെ ലംഘിച്ചുകൊണ്ട് പള്ളികൾക്ക് നേരെയുള്ള ആക്രമണം നടക്കുമ്പോ.